cinema kerala എന്ന ചാനൽ നടത്തുന്ന ഷാജി ചേട്ടന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന ചില സംശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അപ്പം ഷാജി ചേട്ടനും ഞാനും ഒരേ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് ഒരു അഞ്ചാറ് മാസം മുന്നം ഒരാൾ എന്നോട് ചോദിക്കുകയുണ്ടായി. ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ രണ്ടുപേരും ഇടുന്ന കണ്ടൻറ്റിൻ്റെ സാമ്യത തീർച്ചയായിട്ടും ഞാനത് സമ്മതിക്കുന്നു. അപ്പോൾ ഷാജി ചേട്ടൻ്റെ ചാനലിൽ നോക്കുമ്പോൾ ഞാനിട്ട ചില വീഡിയോകളൊക്കെ ഷാജി ചേട്ടൻ്റെ ചാനലിലും കാണുന്നുണ്ടല്ലോ എന്നാണ് അങ്ങേര് പറഞ്ഞത്. അപ്പോൾ ഷാജി ചേട്ടൻ പറഞ്ഞത് ഷാജി ചേട്ടൻ്റെ ചില വീഡിയോസ് ഞാൻ ചെറുതായിട്ട് ടൈറ്റിലൊക്കെ മാറ്റി അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്. ഷാജി ചേട്ടാ, മോഷണം ഒരു കലയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ത്യൻ സിനിമ തന്നെ എടുത്ത് നോക്കൂ, എത്രയോ സിനിമകൾ അന്യഭാഷയിൽ ഇറങ്ങിയ ചിത്രങ്ങളുടെയൊക്കെ പ്രമേയത്തെ ആസ്പദമാക്കി നമ്മുടേതായ രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്രശസ്തരായ പല മ്യൂസിഷ്യൻസും മറ്റു പലരുടെയും പാട്ടിൻ്റെ എന്താണ് വരികളടിച്ചു മാറ്റിയിട്ടുണ്ട്, അതുപോലെ അതിൻ്റെ റിഥംസ് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്, സ്വാഭാവികം. പിന്നെ യൂട്യൂബിൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് മറ്റൊരാളുടെ സാധനം അടിച്ചു മാറ്റരുതെന്ന് മാത്രമേ ഉള്ളൂ. അതായത് റിയാക്ഷൻ വീഡിയോസ് ഉൾപ്പെടെ കൂടുതലായിട്ടും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയാണ് യൂട്യൂബ് കൈക്കൊള്ളുന്നത്. ഷാജി ചേട്ടൻ ചിന്തിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചു കാലം മുന്നം എന്നോട് ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്നേ ക്രൈം നന്ദകുമാറിൻ്റെ പെങ്ങളാണോ എന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാം ഞാൻ ഗുരുഭൂതരായിട്ട് കാണുവാനാണ് ആഗ്രഹിക്കുന്നത്. കുറച്ചു കാലം മുന്നം അങ്ങും നമ്മുടെ ശാന്തിവിള ദിനേശും തമ്മിൽ കുറേയേറെ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായി എന്നെനിക്ക് ഞാൻ പലപ്പോഴും വീഡിയോസ് കണ്ട് മനസ്സിലാക്കുന്നു. അതിൻ്റെ ഒരു പര്യവസാനം എന്തായി എന്ന് എനിക്കറിയില്ല. ചേട്ടാ, ശാന്തിവിള കഴിഞ്ഞപ്പോൾ എവിടെയോ കിടക്കുന്ന ഈയുള്ളവളെ പിടിച്ച് തെറി വിളിക്കല്ലേ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയിക്കൊള്ളട്ടെ. പിന്നെ ഒരു കാര്യം താങ്കൾ പറഞ്ഞതിന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളങ്ങനെ കാണുമല്ലോ. ഞാൻ വളരെ സുന്ദരിയാണെന്നും പുരുഷന്മാരുടെ അല്ലെങ്കിൽ യുവാക്കന്മാരുടെ ഹൃദയത്തെ കീഴടക്കാൻ മനോഹരമായിട്ട് വരികയും നല്ല രീതിയിൽ സെക്സ് കണ്ടൻറ്റും അല്ലാത്തതൊക്കെ ഇട്ട് പാവപ്പെട്ട യുവാക്കളെ എന്നിലേക്ക് ആകർഷിക്കുന്നുവെന്ന്. തീർച്ചയായിട്ടും ഞാനതിൽ അഭിമാനിക്കുന്നു. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ സിൽക്ക് സ്മിത മരിച്ചതിന് ശേഷം കേരളത്തിലെ ആ സിൽക്കിൻ്റെ ഒരു തലത്തിലേക്ക് ഉയർന്നു വരണമെന്നായിരുന്നു. അത്രമാത്രം ഒത്തില്ലെങ്കിലും ചേട്ടൻ്റെ വർണ്ണനകൾ കേൾക്കുമ്പോൾ ഈ ഉള്ളവൾ കൃതാർത്ഥയായി.
പണ്ട് പോങ്ങുമൂടൻ അമ്മയിലെ ശിരസ്കൻ എന്നൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ ഇറക്കിയത് മൊട്ടയരനെ മാത്രമാണ് ഉദ്ദേശിച്ചാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തേലും ആട്ടെ, ഞാൻ ഷാജി ചേട്ടനെ ഇനി ചീത്ത വിളിച്ചെന്നൊന്നും പറയരുത്. ഞാൻ ഷാജി ചേട്ടാ തമാശയൊക്കെ പറഞ്ഞാലും അങ്ങ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പലപ്പോഴും സ്വാഭാവികമായിട്ടും എനിക്ക് അങ്ങയോട് പറയാനുള്ള ഒരു സജഷനുണ്ട്. അങ്ങയുടെ കണ്ടന്റ് ഇങ്ങനെ അടിച്ചു മാറ്റിയെന്ന് പറയുമ്പോൾ താങ്കളൊക്കെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ഗോസിപ്പ് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു ഗവേഷണം നടത്തുമ്പോൾ എൻ്റെ മുന്നിലേക്ക് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ചേട്ടായിയുടെ വീഡിയോസാണ്. രണ്ടാമത് നമ്മുടെ പല്ലിശ്ശേരി ശാന്തിവിള അണ്ണൻ, ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളെ ഗുരു, നിങ്ങളൊക്കെ എൻ്റെ ഗുരുക്കന്മാരാണെന്നാണ് ഞാൻ പറയുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആശയങ്ങൾ പലരുടെ എടുത്തിട്ടുണ്ടാവാം. അതിൽ ആശയം മോഷണമെന്ന് ഒന്നും പറയാൻ പറ്റില്ല, ചെറുതായിട്ട് ആശയം എടുത്തിട്ടുണ്ട്. അത് യൂട്യൂബ് സമ്മതിച്ചേക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ ഒരാളുടെ പോലും വീഡിയോയ്ക്കുള്ളിൽ നിന്ന് ഒരു സെൻറ്റൻസ് പോലും അതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. നിങ്ങളുടെ ശബ്ദം കട്ട് ചെയ്തിട്ടില്ല. ആശയങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. എൻ്റെ വീഡിയോസ് ചിലതൊക്കെ ചേട്ടായിയും എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ചേട്ടായിയുടെ കണ്ടൻറ്റ് മാത്രമാണ് ഞാൻ ഇടുന്നതെന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. അത് തീർത്തും തെറ്റാണെന്ന് ഈ അവസരത്തിൽ ഞാൻ ബോധിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സംശയമുള്ളവർക്കൊക്കെ എൻ്റെ ചാനൽ എടുത്ത് നോക്കാം. നിങ്ങളുടെ വീഡിയോ മാത്രമാണോ എൻ്റെ ചാനലിൽ കിടക്കുന്നത്, നിങ്ങളുടെ കണ്ടൻറ്റ് മാത്രമാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റാണ്. ഒരു ദിവസം തന്നെ രണ്ട് വീഡിയോസൊക്കെ ഞാൻ ഇടാറുണ്ട്. പിന്നെ ചേട്ടായി കാണിക്കുന്ന ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷാജി ചേട്ടാ, നിങ്ങൾ ഒരു തവണ എടുത്ത സാധനം തന്നെ വീണ്ടും വീണ്ടും കണ്ടൻ്റാക്കി ഇടുന്നുണ്ട്. അതായത് എന്താണ്, പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞെന്നോ അങ്ങനെയൊക്കെ പറയുന്നത്, എന്താ പ്രയോഗമൊക്കെ മറന്നുപോയി. അപ്പോൾ ആ ഒരു രീതിയാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഷാജി ചേട്ടൻ ഒരു കാര്യം ചെയ്യണം, ഒരു തവണ ഇട്ട കണ്ടൻറ്റ് വീണ്ടും ഇട്ട് പാവങ്ങളാളുകളെ പറ്റിക്കരുത്. ചേട്ടൻ പുതിയ പുതിയ കണ്ടൻറ്റുകൾ ഇടണം, എന്നാലല്ലേ എനിക്ക് അടിച്ചു മാറ്റാൻ പറ്റൂ. അപ്പോൾ ഷാജി ചേട്ടൻ്റെ എൻ്റെ ഒരു ആഗ്രഹം, ഷാജി ചേട്ടൻ ഇനിയും തുടരെ തുടരെ വീഡിയോകൾ ഇടണം. ഞാൻ വീണ്ടും അടിച്ചു മാറ്റാൻ തയ്യാറായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇനിയും അടിച്ചു മാറ്റും. അതാണല്ലോ പറഞ്ഞേ. ചേട്ടന് സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്തോ. കാരണം സ്ട്രൈക്ക് കൊടുക്കാൻ പാകത്തിനുള്ളതൊന്നും ചേട്ടായുടെ ചാനലിൽ നിന്ന് ഞാൻ എടുത്തിട്ടില്ല. നമ്മുടെയൊക്കെ നിങ്ങൾ ചിന്തിക്കണം, സിനിമാ മേഖല എന്ന് പറയുന്നത് തന്നെ മൊത്തം പ്രശ്നം പിടിച്ചൊരു മേഖലയാണ്. അതുകൊണ്ട് ആ ഒരു ഫീൽഡിലുള്ള പ്രശ്നങ്ങളും ഗുണങ്ങളും ദോഷങ്ങളും ഏറ്റവും അധികം അറിയാവുന്നതും താങ്കൾക്ക് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ചേട്ടാ. അതുകൊണ്ട് എൻ്റെ പൊന്നു ചേട്ടായി, ഈയുള്ളവളെ വിട്ടുപിടിക്കൂ, ഞാൻ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചോളട്ടെ.
അപ്പോൾ താങ്കൾക്ക് ഇനി വല്ലതും പറയാനുണ്ടെങ്കിൽ, ഞാൻ താങ്കളുടെ മാത്രമൊന്നുമല്ല അടിച്ചു മാറ്റിയിരിക്കുന്നത്, നിങ്ങൾ എൻ്റെ അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടു. നിങ്ങളുടെ കണ്ടൻറ്റ് മാത്രമൊന്നുമല്ല ഞാൻ ഇട്ടേക്കുന്നത്, ഞാൻ എൻ്റേതായ ഇഷ്ടം പോലെ കണ്ടൻറ്റ് ഉണ്ട്, ഇഷ്ടം പോലെ. പിന്നെ നിങ്ങളിങ്ങനെ ഒരു ഗുരുവായിട്ട് അംഗീകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് ഷാജി ചേട്ടനെ എൻ്റെ ഗുരുവായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഒരു സിനിമ ഗോസിപ്പ് ചാനൽ തുടങ്ങുന്നതിന് പ്രചോദനമായിട്ട് മാറിയത് തീർച്ചയായും നിങ്ങളെപ്പോലുള്ള ആളുകളാണ്. പിന്നെ നാട്ടുകാർ പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, ഷാജി ചേട്ടാ, നമ്മളെല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ് എന്നും അങ്ങനെ ചേട്ടായിയുടെ ആരാധകരൊന്നും പറഞ്ഞില്ല, അതുകൂടെ അറിയണം. നമ്മളൊക്കെ ഒരേ തൂവൽ പക്ഷികളാണെന്നും എന്താണ് ഇത്തിൽ കണ്ണികളാണെന്നും മറ്റുള്ളവരെ വിറ്റ് ജീവിക്കുന്ന ദുഷ്ടന്മാരും ദുഷ്ടകളുമാണ്, അല്ലെങ്കിൽ പരദൂഷണ കമ്മിറ്റിക്കാരാണ് എന്നൊരാരോപണവും കൂടെ നമ്മുടെ നേരെയുണ്ട്. അതൊക്കെ പറയും ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കും. നമ്മളൊക്കെ ഒരേ ജോലി ചെയ്യുന്നവരാണ്, നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കി പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഈ ഉള്ളവളുടെ ഒരു ആഗ്രഹം. പക്ഷേ ചേട്ടാ, thank you.